എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. പപ്പായയും അതുപോലെ തന്നെ മാങ്ങ ഇഞ്ചിയൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് വേണ്ട സാധനങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പപ്പായയും അതുപോലെ തന്നെ മാങ്ങ ഇഞ്ചിയുമാണ്. അപ്പോൾ പപ്പായ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങ ഇഞ്ചി, ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഇതിന് മാങ്ങ ഇഞ്ചി എന്നാണ് പറയുന്നത്. ഇനി മറ്റു പേരുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ മാങ്ങ ഇഞ്ചി തന്നെ ഇതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ നമ്മുടെ സാധാരണ ഇഞ്ചിയും കുറച്ച് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പിന്നെ കറിവേപ്പില. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലെണ്ണ എടുത്താലും മതി. ഇനി എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം ആദ്യം തന്നെ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മാത്രം വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഒരു സ്പൂൺ ഇഞ്ചി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്നുകൂടി വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്തെടുക്കുന്നത്. ഒരു 4-5 പച്ചമുളകൊക്കെ ഉള്ളത് ചെറുതായി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ചേർത്തെടുത്ത് വീണ്ടും ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മാങ്ങ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. മാങ്ങ ഇഞ്ചി അരിഞ്ഞതിന് ശേഷം ഒന്ന് ചുടുവെള്ളത്തിലിട്ട് അതിൻ്റെ ഒരു കട്ടുണ്ടാവും അതിന്, അതൊന്ന് കളഞ്ഞെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് തിളച്ച വെള്ളത്തിൽ ഒരു 5-10 മിനിറ്റ് ഒന്ന് ഇട്ട് വെച്ചാൽ മതി. അതിന് ശേഷം വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നന്നായി വഴഞ്ഞു വന്നതിന് ശേഷം നമ്മുടെ പപ്പായ ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില ഈ സമയത്ത് ചേർത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളിട്ട കാര്യങ്ങളൊക്കെ കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരണം. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്കൊരു 2 ടീസ്പൂണ് ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തെടുത്ത് വീണ്ടും നന്നായി ഒന്നും കൂടി ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പായയും മാങ്ങയിഞ്ചി വെളുത്തുള്ളി ഇഞ്ചി കാര്യങ്ങളൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുളക് പൊടി ഒരു 2 ടീസ്പൂണ് മുളക് പൊടി കൂടി ചേർത്തെടുക്കുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷമാണ് ഇനി അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 സ്പൂണ് അച്ചാർ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഉലുവാപ്പൊടി അതുപോലെ തന്നെ കായപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ അച്ചാർ പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്ത് മസാലപ്പൊടികളൂടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലാണ് ഇപ്പോഴൊക്കെ ഇടേണ്ടത്. ഫ്ലെയിം നന്നായി കുറച്ച് വെക്കണം. അതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് വിനാഗിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് അതിലേക്കൊക്കെ പുളിയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് കിട്ടുക. അപ്പോൾ ഒരു അര കപ്പ് വിനാഗിരി ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടി വിനാഗിരി ഒഴിച്ചെടുക്കുന്നുണ്ട്. പപ്പായയും അതുപോലെ തന്നെ മാങ്ങിഞ്ചിയൊക്കെ അധികം പുളിയില്ലാത്തതായതുകൊണ്ട് പുളി കൂടുമൊന്നുമില്ല. കുറച്ചും കൂടിയൊക്കെ വിനാഗിരി ഒഴിച്ചതൊരു ഗ്രേവി മോഡലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ മാങ്ങ ഇഞ്ചി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് മാറ്റാവുന്നതാണ്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണാം. Thank.